ഇത് Mass Motors Hero Honda Passion Plus ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ബ്രേക്കാണ് കിടക്കണേ. ലൈൻഡർ ASK എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അല്ല. പിന്നെ അതേപോലെ തന്നെ അത് മാക്സിമം നമുക്കത് അഡ്ജസ്റ്റിങ് തീർന്ന് നിൽക്കാൻ കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ അറിയാം മാക്സിമം എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ വീൽ ഹബ്ബ് ഉണ്ടല്ലോ, വീൽ ഹബ്ബിൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു ചെറിയ തേയ്മാനം വന്ന് സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. നമുക്ക് തൽക്കാലം പേപ്പർ പിടിച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. വണ്ടിയുടെ പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ആണത്. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് തേയ്മാനം വന്നതിനാണ്. പിന്നെ അത് വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റുകൾ പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടണം. ചെയിൻ സ്പോക്കറ്റ് അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ തൽക്കാലം നോക്കിയിട്ട് അത് കണ്ണെടുക്കാം എന്ന് വിചാരിച്ചാൽ പോലും നമുക്കത് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. പറയാൻ കാരണം ഇത് ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ഈ പല്ലുകളുടെ വ്യത്യാസം കണ്ടോ, ഒന്നരാടോട്ടുള്ള എല്ലാ പല്ലുകളും ഇവിടെ ഒടിഞ്ഞു പോയേക്കാണ്. ഇത്ര നീട്ടമുള്ളതാണ് എല്ലാ പല്ലുകളും. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒന്നരാടോട്ട് വന്നേക്കണ എല്ലാ പല്ലുകളും തന്നെ പൊട്ടി പൊട്ടി പോയേക്കാം. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഒന്നുമല്ല അത് മാറ്റിയിടാം, അതല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാണ്ട് അതേ രീതിയിൽ തന്നെ നിലനിർത്താം. പിന്നെ അതേപോലെ തന്നെ ഈ സ്പോക്കറ്റിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, ഇവിടെ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറുന്നുണ്ടെങ്കിൽ മാത്രം ആ ബെയറിങ്ങും കൂടി മാറ്റി നമുക്കത് ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കയറ്റാം. എയർ ഫിൽറ്റർ പഴക്കമുണ്ട്, ക്ലീൻ ചെയ്താൽ ഇവിടെ പൊടിഞ്ഞ് തുടങ്ങിയുണ്ട്, അത് മാറ്റിയിടാം കേട്ടോ. കാരണം ഈ സൈഡൊക്കെ പൊട്ടി തുടങ്ങി, പൊടിഞ്ഞോണമായി തുടങ്ങിയിട്ടുണ്ട്. എയർ ഫിൽറ്റർ ഇവിടെയൊക്കെ ഒന്ന് മാറ്റിയിടാം. 100-110 രൂപ നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ മാറണുണ്ട്. വാൽവിൻ്റെ ഭാഗത്ത് ചെറിയൊരു അടിയുണ്ട്. നമ്മളിപ്പോൾ അത് ചെക്ക് ചെയ്യുമ്പോൾ എക്സോസ്റ്റ് വാൽവ് നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാം. ടൈറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്കിൻ്റെ കേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ബ്രേക്കും മാറ്റി ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യണതാണ് നല്ലത്. ഫ്രണ്ട് ടയറിൻ്റെ അവസ്ഥ മോശമാണ്, അത് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. മീറ്റർ വർക്ക് ആവാത്തതിൻ്റെ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, മീറ്റർ ജാമായി പോയേക്കാം, ഇതിൻ്റെ ഉള്ളിൽ തന്നെ മെക്കാനിസം ഉപയോഗിക്കാതെ വന്നിട്ട് ടൈറ്റ് ആയേക്കാം. അപ്പോൾ നമ്മൾ കേബിൾ മാത്രം മാറ്റിയിട്ടിട്ട് കാര്യമില്ല. മാറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മെക്കാനിസം യൂണിറ്റായിട്ട് മേടിക്കാൻ കിട്ടും. ആ മെക്കാനിസം മാറ്റണം. കേബിൾ മാറ്റിയതിന് ശേഷം വീലിൻ്റെ ഉള്ളിലെ ക്രൗൺ പിനിയൻ സെറ്റ് മാറ്റിയാൽ തന്നെയാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ക്ലീൻ ചെയ്തിട്ടാൽ മതി, വലിയ പഴക്കമില്ലാത്ത പ്ലഗ് നമുക്ക് കിടക്കണേ. പിന്നെ അതേപോലെ ബാറ്ററി ഡെഡാണ്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ, സ്റ്റിൽ ഡെഡാണ്. ബാറ്ററി ഉണ്ടെന്നുള്ളൂ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത്രയൊക്കെയാണ് നിലവിലുള്ള പ്രോബ്ലംസ്. പിന്നെ ഇതിവിടെ നോക്കുമ്പോൾ ആക്സിലേറ്ററിൻ്റെ കേബിൾ പൊട്ടിയിരിക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ കേബിൾ ഔട്ടർ ചെറിയൊരു വലിച്ചിലും വന്ന് കാണിച്ചിട്ടുണ്ട്. വലിയ താമസിച്ചാണ്ട് ക്ലച്ച് കേബിളും ഒരു പൊട്ടലിലേക്ക് എത്തും. ആ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ.
അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, ഞാൻ വീഡിയോ അയച്ചു തരാം. വീഡിയോ ഒന്ന് കാണാം, അതിനകത്ത് ഏതൊക്കെ വർക്കുകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ഒഴിവാക്കേണ്ട എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അതനുസരിച്ചിട്ട് നമുക്കൊരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടൊന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് കൃത്യമായിട്ട് പറയാം. സ്പീഡോമീറ്ററിൻ്റെ കേസുണ്ട്, സ്പീഡോമീറ്ററിൻ്റെ അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, രണ്ട് ബ്രേക്കിൻ്റെ ലൈനറുകൾ കംപ്ലൈൻ്റ് ഉണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റാനുണ്ട്, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.